മാനാ വില്ലേജിലോട്ടുള്ള വഴിയാണിത്. അവിടാണ് ബദരിനാഥ ക്ഷേത്രം. അതിൻ്റെ മേളിൽ കാർമേഘം മൂടി കിടക്കുന്ന ആ സ്ഥലമാണ് നീലകണ്ഠ പർവ്വതം, ശരൺപാതുക, ചൂട് ജലം കിട്ടുന്ന സപ്തകുണ്ട്, നാരദശില, ബ്രഹ്മകപാൽ, ഇതെല്ലാം ഈ ഭഗവാൻ ബദരീനാഥൻ്റെ സന്നിധിയുടെ മുന്നിലാണ്. ഇത് അളകനന്ദ നദിയാണ്. ഇനി അങ്ങോട്ട് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററാണ് മാനാ വില്ലേജ്. നമ്മൾ ബദരി എന്ന് പറയുന്നത് വലിയൊരു ടൗണാണ്. നമ്മൾ കഥകളിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ അനുഭവിക്കാമെന്ന് വന്ന് പറ വന്നാൽ അനുഭവിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് ചെന്നാൽ ഇത്ര ഫീൽ ചെയ്യണമെന്നില്ല. കാരണം അവിടെ മുഴുവനും കെട്ടിടങ്ങളും തിരക്കും മറ്റുമൊക്കെയാണ്. പക്ഷെ ബദരി എന്തുകൊണ്ട് ദേവഭൂമിയായി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും മനോഹരമായൊരു ഭൂമിയായി പരിഗണിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് മാനാ വില്ലേജിലോട്ട് പോകണം. അപ്പോഴാണ് ബദരിയുടെ ഒരു ശാന്തത, ആ ഒരു പ്രകൃതിയുടെ ഒരു മാസ്മരികത നമുക്ക് മനസ്സിലാവുന്നത് ഈ മാനാ വില്ലേജ് എന്ന ഭാഗത്തെ സൈഡിലേക്കാണ്. ബദരി അതിലും ഗംഭീരമായിരുന്നു. പക്ഷേ ഇപ്പോൾ മുഴുവനും കെട്ടിടങ്ങളാലും ബസ്സുകളാലും ടൗണുകളാലും സർക്കാർ സംവിധാനങ്ങളാലും ഒക്കെ നിറഞ്ഞ് ഒരു ടൗൺഷിപ്പ് പോലെയായി അത്രയും ഭാഗം. അപ്പം അതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യ ചെയ്യുന്നത് കുറച്ചൊന്ന് കുറയും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ബദരി ബദരി തന്നെയാണ്. ഇത് നാളെ തുറക്കുന്ന ദിവസമായതുകൊണ്ട് ഇവിടെ എല്ലാം മിക്കവാറും കടകളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തണുപ്പാണ് ഇവിടുത്തെ മെയിൻ, കാലാവസ്ഥയാണ് ഇവിടുത്തെ പ്രധാനം. ബദരീനാഥൻ്റെ ദർശനം അതിലും പ്രധാനം. ജയ് ബദരി വിശാൽ.